കരയാമുട്ടം വിവേകാനന്ദ ആംബുലൻസിൽ ആൺകുഞ്ഞിന് ജീവൻ നൽകി യുവതി. വലപ്പാട് കോതകുളം ബീച്ച് സ്വദേശിനിയായ യുവതിയാണ് കരയാമുട്ടം വിവേകാനന്ദ സേവാകേന്ദ്രം ആംബുലൻസിൽ വെച്ച് പ്രസവിച്ചത്. തിങ്കളാഴ്ച രാവിലെ 7:45-ഓടെയാണ് വിവേകാനന്ദ ആംബുലൻസിലേക്ക് കോതകുളം ബീച്ച് ആയുർവേദ ആശുപത്രി പരിസരത്ത് നിന്നും പ്രസവവേദനയെ തുടർന്ന് യുവതി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനായി ഫോൺ കോൾ വരുന്നത്. വിവേകാനന്ദ ആംബുലൻസ് ഡ്രൈവറായ രാഹുൽ ഉടൻ തന്നെ ആംബുലൻസുമായി യുവതിയുടെ വീട്ടിലെത്തുകയും യുവതിയുമായി കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ചെന്ത്രാപ്പിന്നിയിലെത്തുമ്പോഴേക്കും യുവതിയുടെ കൂടെയുണ്ടായിരുന്ന അച്ഛനും അമ്മയും മകൾ പ്രസവിച്ചു എന്ന് പറയുകയും ഉടൻ തന്നെ ഡ്രൈവർ അടുത്തുള്ള അലിക്ബാൽ ആശുപത്രിയിലേക്ക് കയറ്റണമോ എന്ന് ചോദിക്കുകയും എന്നാൽ യുവതിയുടെ അച്ഛൻ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിലേക്ക് എത്തിക്കുവാൻ പറയുകയും ചെയ്യുകയായിരുന്നു. രാഹുൽ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിലേക്ക് വിളിച്ചു പറയുകയും ചെയ്തു. ആശുപത്രിയിലേക്ക് എത്തി ആംബുലൻസിൽ വെച്ച് തന്നെ കുട്ടിയുടെ പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റുകയും രണ്ടുപേരെയും ലേബർ റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. അമ്മയും കുഞ്ഞും സുരക്ഷിതരാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇത് രണ്ടാം തവണയാണ് വിവേകാനന്ദ ആംബുലൻസിൽ പ്രസവം നടക്കുന്നത്. 3 വർഷം മുമ്പാണ് ഇതുപോലെ മറ്റൊരു യുവതി കുഞ്ഞിന് ജന്മം നൽകിയത്.
ഞാൻ വിവേകാനന്ദ ആംബുലൻസ് ഡ്രൈവറാണ്. ഇന്ന് രാവിലെ ഒരു 7:45-ആയപ്പോൾ ഒരു കോൾ വന്നിരുന്നു, കോതകുളം പടിഞ്ഞാറുന്ന്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ പ്രസവവേദന എടുത്തിട്ട് ഒരു ചേച്ചിനെ കൊണ്ടുപോകാനായിരുന്നു കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിലേക്ക്. ചെന്ത്രാപ്പിന്നി എത്തിയപ്പോൾ അമ്മ പറഞ്ഞു ഉണ്ണി പുറത്തേക്ക് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ വിളിച്ച് പറഞ്ഞ് അവർ എല്ലാ കാര്യങ്ങളും നിൽക്കുകയുണ്ടായി. അവിടെ ഹോസ്പിറ്റലിലെത്തിയ അപ്പോൾ തന്നെ സിസ്റ്റർമാർ വന്നിട്ട് ഉണ്ണിയുടെ പൊക്കിൾ കൊടി കട്ട് ചെയ്ത് ഉണ്ണിനെയും ചേച്ചിനെയും ലേബർ റൂമിലേക്ക് എത്തിച്ചു. സേഫാണ്. അമ്മയും കുട്ടിയും സുഖമായിട്ടിരിക്കണേ. എൻ്റെ ആംബുലൻസ് ഡ്രൈവറായിട്ട് എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഇത്. 3 കൊല്ലമായി ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന കരയാമുട്ടം വിവേകാനന്ദ സേവാകേന്ദ്രം പ്രവർത്തകർക്ക് സന്തോഷ വാർത്തയാണെന്നും പ്രവർത്തകരായ NS Prajeesh Shanti, Pradeep Muthiraparambil, Sajeesh Kuttikkattu എന്നിവർ പറഞ്ഞു.
നമുക്കറിയാം, വിവേകാനന്ദ സേവാകേന്ദ്രത്തിൻ്റെ ആംബുലൻസ് സേവനം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം തന്നെ വളരെ ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള സേവനമാണ് നടത്തി വരുന്നത്. വിവേകാനന്ദ സേവാകേന്ദ്രത്തിൽ ഇന്ന് രാവിലെയാണ് വട്ടപ്പരത്തി സ്വദേശിനിയായിട്ടുള്ള യുവതി അവരുടെ ആവശ്യമായിട്ട് വിളിക്കുകയും അത് പ്രകാരം നമ്മുടെ ആംബുലൻസ് സർവീസ് നടത്തുന്നതിനിടയിൽ ചന്ദ്രാപ്പിനിയിൽ വെച്ചിട്ടാണ് ആ യുവതി ഒരു കുട്ടിക്ക് ജന്മം നൽകിയത്. ആ അമ്മയെയും കുട്ടിയെയും വളരെ ഭദ്രമായിട്ട് തന്നെ കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് വിവേകാനന്ദ സേവാകേന്ദ്രത്തിലെ ആംബുലൻസ് ജീവനക്കാരെ കൊണ്ട് സാധിച്ചു. ഇത് വളരെ ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ജനങ്ങൾ ആവശ്യപ്പെടുന്ന നേരത്ത് അവരുടെ ആവശ്യത്തിനനുസരിച്ചുകൊണ്ട് ആ സർവീസ് നടത്താൻ സാധിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ട കാര്യമാണ്.